ഹായ്, നമുക്കിന്ന് ലഞ്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് എങ്ങും പോകുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ പൊതിച്ചോറ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇന്ന് നമുക്കൊരു കുഞ്ഞ് ലഞ്ച് തയ്യാറാക്കാവേ. വലിയ കറികളൊന്നും ഇല്ല കേട്ടോ, ഒരു കുട്ടി രണ്ട് കറി. എന്താന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കറി കറി ഏതാന്ന് വെച്ചാൽ ഒന്ന് രസം, രണ്ടാമത്തത് ഒരു മീൻകറി. ഈ മീൻകറി വെക്കാനായിട്ട് ചുരമീൻ കേട്ടോ. എനിക്ക് കുറച്ച് ചീലാഞ്ചി മാങ്ങ കിട്ടി. ഈ ചീലാഞ്ചി മാങ്ങ എന്ന് പറയുമ്പോൾ അധികം പുളിയൊന്നുമില്ലാത്ത ഒരു മാങ്ങ കേട്ടോ. നമുക്കത് പച്ചയ്ക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. പഴുപ്പിച്ചാൽ നല്ല മണവും നല്ല സ്വാദും ഒക്കെയാണ്. അപ്പോൾ അത് മീൻകറി വെക്കുമ്പോൾ കുറച്ച് കൂടുതലിട്ടെങ്കിലേ മീൻകറിക്ക് പുളി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കാട്ടോ മാങ്ങ. ആ മാങ്ങ ഇന്ന് കിട്ടി. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങയാണ് അത്. അപ്പോൾ അതിട്ട് നമുക്ക് ആ ചൂരക്കറി വെക്കാം. തേങ്ങ അരച്ച് വെക്കാം. സാധാരണ ചൂരക്കറി നമ്മൾ മുളകിട്ടാണല്ലോ വെക്കുന്നത്. അപ്പം നമുക്കിന്ന് ആ മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെക്കാം. പിന്നെ മല്ലി മുളക് ചേർക്കാണ്ട് പുളി മാത്രം, പുളിവെള്ളം മാത്രം പിഴിഞ്ഞിട്ട് നമുക്കൊരു രസവും വെക്കാം. ഈ രസം നമ്മൾ പണ്ട് ഒത്തിരി വെച്ചിട്ടുള്ള കേട്ടോ. പക്ഷേ ഇപ്പം അതൊന്നും അങ്ങനെ വെക്കാറില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കണമെന്നൊരു എന്തോ ഒരാഗ്രഹം. അപ്പം നമുക്കിന്ന് ആ മീൻകറിയും രസവും അങ്ങോട്ട് ഉണ്ടാക്കാം. ഇന്ന് ചിക്കനോ ബീഫോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൂട്ടാൻ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. അതൊന്ന് തയ്യാറാക്കിയാലോ? അപ്പോൾ എൻ്റെ ലഞ്ച് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് പോയാലോ? ബാ പോവാട്ടോ.
അപ്പം നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ? അതിന് മുന്നേ പോയി ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് പല്ലൊക്കെ തേച്ചു കേട്ടോ. പല്ല് തേക്കാതെ കണ്ട് ഞാൻ ഈ അടുക്കളയിൽ നിന്ന് ഓരോ വർക്ക് അങ്ങോട്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ ജോലികളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഞാനിട്ട് പല്ല് തേക്കത്തുമില്ല, എൻ്റെ വയറ്റിലോട്ടിട്ടൊന്നും പോകത്തുമില്ല കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ കഴിക്കാനൊക്കെ ആയിട്ട് കുറച്ച് പുഴുക്കൊക്കെ ഉണ്ടാക്കിയായിരുന്നേ. അപ്പോൾ അതിന് മുന്നേ കട്ടൻ ചായ ഇട്ടായിരുന്നു. കട്ടൻ ചായ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചേമ്പ് പുഴുങ്ങിയതും ഉപ്പുമുളകുമാണ്. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ചു, ചേമ്പ് പുഴുങ്ങിയതൊക്കെ കഴിച്ചു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ചീലാഞ്ചി മാങ്ങയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ? ഇത് നല്ല മണമാണ് കേട്ടോ. പച്ചയ്ക്ക് കടിച്ച് കഴിക്കാനേ ഒരു പുളിയും ഇല്ല, നല്ലതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു മധുരം പോലെയൊക്കെയാണ് എനിക്ക് തോന്നാറുള്ളത്, തോന്നിയിട്ടുള്ളത് കേട്ടോ. പല്ല് പുളിക്കത്തൊന്നുമില്ല. അങ്ങനെ അത് നമ്മളങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മീൻ വെട്ടി വൃത്തിയാക്കിയിട്ട് നമുക്ക് അതിനകത്തോട്ടങ്ങ് ഇട്ട് കറിയാക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ അരിയൊക്കെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രസം വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാവേ. അപ്പോൾ നമുക്ക് എത്ര രസമാണ് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വെള്ളം, അത്രയും ആവശ്യത്തിന് വെള്ളം. ഒരു ദിവസത്തേക്ക് മതിയല്ലോ. പിറ്റേന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആരും അങ്ങനെ കൂട്ടത്തില്ല കേട്ടോ. പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. പക്ഷെ നമുക്ക് ഇന്നത്തേക്ക് മാത്രം മതി. ഒരുപാട് ദിവസം ഇരുന്നാൽ ഇത് ഓടത്തില്ല. അപ്പോൾ കുറച്ച് അങ്ങോട്ട് വെള്ളം എടുത്തു. അതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി ഇട്ട് കേട്ടോ. പുളി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പും ഇട്ടു. അതൊന്ന് കുതിരാനായിട്ട് വെച്ച് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചു കേട്ടോ. കടുക് വറുക്കാനൊക്കെ ആയിട്ട് ചതച്ച് വേണമെങ്കിലും എടുക്കാം, കൊത്തി അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം, ഇതേപോലെ അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം.
ഞാനവിടെ അരിഞ്ഞിട്ടാണ് എടുക്ക എടുക്കുന്നത്. എനിക്ക് വറ്റൽമുളകില്ല കേട്ടോ, അത് തീർന്നു പോയി. നമ്മൾ ഈ മുളക് പൊടിപ്പിച്ച് വെക്കുന്നത് കൊണ്ട് കടുക് വറക്കാനായിട്ട് കുറച്ച് മുളക് മേടിച്ച് വെക്കും. പക്ഷേ അത് ഒരുപാട് ഇരിക്കുമ്പോൾ അങ്ങ് പൂത്ത് പോകുമല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കത്തുള്ളായിരുന്നു. അങ്ങനെ അതങ്ങ് തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് കടുക് വറക്കാൻ മുളക് എടുക്കുന്നില്ല. അത് അരിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ ഈ പുളിവെള്ളം ഉണ്ടല്ലോ ഒന്ന് കുതിർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിന് കുതിർന്നു. അതൊക്കെ ഒന്ന് ഞെവിടി ഞെവിടി അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മുടെ ആ പുളിങ്കുരുവും ഇടയ്ക്ക് കാണുമല്ലോ പുളിക്കകത്ത്, അതും അതിൻ്റെ ആ പുളിയുടെ ആ ഒരു വേസ്റ്റുമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ചു. നമ്മുടെ ഈ കടുക് വറക്കാനായിട്ട് അരിഞ്ഞ് വെച്ചിരുന്ന സാധനങ്ങൾ നമ്മൾ ഉരുളിച്ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറക്കാൻ കറിവേപ്പിലയൊക്കെ ഇട്ട് ബാക്കി അറിയാമല്ലോ നമുക്ക് ആ കടുക് വറക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കടുക് തട്ടിയിട്ട് അത് പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് ഇതിനകത്തൊരു ഇത്തിരി മുളക് പൊടി, ഒരു ഇത്തിരി ഉലുവാപ്പൊടി, ഒരു ഒരു സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി. കാരണം രസത്തിന് കുരുമുളക് പൊടിയാണല്ലോ മുമ്പിൽ നിൽക്കേണ്ടത്. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ആ ചോറിന് മുകളിലോട്ട് ഒഴിക്കുമ്പോഴത്തേ ഒഴിക്കുമ്പോഴത്തേക്കിന് ചെറിയൊരു കളർ പോലെ പറ്റിപ്പിടിച്ചിരിക്കാൻ എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ഇത്തിരി മുളക് പൊടി എടുത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും തീ ഒരു കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ഈ കലക്കി വെച്ചേക്കുന്ന പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. എനിക്ക് മറ്റേ രസത്തിനെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം ഈ രസമാണ് കേട്ടോ. നമ്മുടെ മല്ലിയും മുളകും കൂടി അരച്ച് കലക്കി എടുക്കുന്ന രസത്തിനെക്കാട്ടിലും ഇതാണ് ഏറ്റവും ഇഷ്ടം. പണ്ടൊക്കെ നമ്മൾ എന്നും ഈ രസം ഉണ്ടാക്കാറുണ്ടായിരുന്നേ. പിന്നെ പിന്നെ അതൊക്കെ അങ്ങ് വിട്ടു. മീൻകറിയൊക്കെ എന്നും ഉള്ളപ്പോൾ പണ്ട് കാലങ്ങളിലൊന്നും എന്നൊന്നും മീൻ മേടിക്കത്തില്ലായിരുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ളൂ. പക്ഷേ ഇപ്പം നമ്മളെന്നും മീനൊക്കെ മേടിക്കുന്നതുകൊണ്ട് ഈ ഒരു കറിയുടെ കുറിച്ച് അത്ര ഇതൊന്നുമില്ല, അതങ്ങ് വിട്ടു. പക്ഷേ ഇന്നെനിക്കെന്തോ കഴിക്കാനൊരു ഒരു കൊതി. പിന്നെ ഒരു ചെറിയ കഷ്ണം കായവും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് നമ്മൾ കറിക്കനുസരിച്ച് കായ കായം ഇട്ടാൽ മതി. കായപ്പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച്, അത് അവനവൻ്റെ അളവിനനുസരിച്ച്. തോനെ കൂടിപ്പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ആ വെള്ളം ചൂടാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ കടുക് വറക്കാനായിട്ടിട്ട സാധനങ്ങളെല്ലാം കൂടി ഇതുപോലെ കൈ കൊണ്ടെടുത്ത് ഞെരടി ഞെരടി അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് ഇറക്കി ഒരു അളുപുളി പരുവം അങ്ങ് ആക്കിയെടുക്കുക. അപ്പോഴത്തേക്കത് തിളച്ച് നന്നായിട്ട് വന്നു. ഞാനത് വേറൊരു പാത്രത്തിലും അങ്ങോട്ട് ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ മുളക് പൊടി ചേർത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ രസം ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് അതിങ്ങനെ പറ്റി ചോറിൻ്റെ മുകളിൽ ഒഴിക്കുമ്പോൾ ചെറിയൊരു ഒരു കളറ് പോലെ തോന്നും. എന്നാൽ ഒരുപാടില്ല എന്നാൽ കളറുണ്ട്. ആ ഒരു ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രസം തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച ചൂരയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അല്ല ആറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഞാൻ ഇന്നലെ എടുത്ത് പൊരിക്കാനെടുത്തു, ബാക്കി അഞ്ചെണ്ണമാണ് ഈ ഇരിക്കുന്നത്. അത് നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കിയൊക്കെ എടുക്കാവേ. ചൂര കൊണ്ടുവരുമ്പോൾ നമ്മൾ മിക്കവാറും തൊലി ഇരിഞ്ഞും എടുക്കും, തൊലി ഇരിയാതെയും എടുക്കും കേട്ടോ. ഞാൻ പക്ഷേ ഇന്ന് തൊലിയൊന്നും ഇരിഞ്ഞിട്ടില്ല, അല്ലാണ്ട് എടുത്തതാണ്. പിന്നെ നമ്മുടെ ആ മാങ്ങയുണ്ടല്ലോ, അത് ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ.
തറയിൽ വീണ് ചതഞ്ഞത് കൊണ്ട് തന്നെ ആ ചതഞ്ഞ ഭാഗമൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് നമ്മൾ ആ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അതിലോട്ട് കുറച്ച് പൊരിക്കാനെടുത്തു, കുറച്ച് കറി വെക്കാനെടുത്തു. അതിലോട്ട് നമ്മുടെ മാങ്ങയൊക്കെ അങ്ങോട്ട് തട്ടിയിടാവേ. എന്നിട്ട് രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് നമ്മൾ അരപ്പുണ്ടല്ലോ, പച്ചയരയ്ക്കാനായിട്ട് എടുക്കുന്ന അരപ്പില്ലേ, അത് അരച്ച് കലക്കി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് കല്ലുപ്പൊക്കെ ഇട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാവേ. ഞാൻ ഈ പച്ചയരച്ച് മീൻകറി വെക്കുന്ന സമയത്ത് കൂടുതലും കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു പ്രത്യേക രുചിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പൊടിയുപ്പിനെക്കാട്ടിലും എനിക്ക് ഒത്തിരി കൂടി ഇഷ്ടം കല്ലുപ്പാണ് കേട്ടോ. പണ്ട് നമ്മൾ ഈ കല്ലുപ്പ് ഭരണിയിൽ വെള്ളം ഒഴിച്ചിട്ടേക്കുമായിരുന്നേ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇട്ടേക്കാറില്ല, പൊടിയും ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ദാ ഇതുപോലെ ഇവിടെ തിളച്ച് തിളച്ച് വേവുന്നുണ്ട്. ഞാൻ കൂടെ കൂടെ ഉപ്പൊക്കെ നോക്കിയിട്ട് അതിൻ്റെ അടുക്ക് തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. മാങ്ങ വെന്തപ്പോൾ നല്ല പുളിയുണ്ടേ. ഞാൻ രണ്ട് മാങ്ങ ഇട്ടു. എന്നാൽ ഒത്തിരി അങ്ങ് പുളിയെന്നല്ല, ആദ്യം ഞാൻ വിചാരിച്ചത് കുറച്ച് പുളി കൂടി പിഴിഞ്ഞൊഴിക്കാമെന്ന്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ഇതാ എൻ്റെ കുഞ്ഞപ്പു പാപ്പപാത്രമൊക്കെ തപ്പിയെടുത്ത് അവിടെ വന്നിരുന്നിട്ട് അതൊക്കെ പെറുക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് ഊണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ചോറും ദാ പാത്രത്തിലൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ സുന്ദര രസത്തിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദാ കണ്ടോ, ഒഴിക്കുവാണ്. ഇങ്ങനെ കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഇത്തിരി മുളക് പൊടി ചേർത്ത് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രസം ഒഴിച്ചു. ദാ നമ്മുടെ മീൻകറി ഇവിടെ അടുപ്പിലിരുന്ന് കുറുകി വറ്റി ഒരു പരുവമൊക്കെ ആയിട്ടുണ്ട്. മീനിൻ്റെ തലയും ഉണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ഈ ചൂരത്തലയൊക്കെ. അപ്പം നമ്മളൊരു കഷ്ണം മീനും രണ്ട് മൂന്ന് കഷ്ണം മാങ്ങ കഷ്ണങ്ങളും ഒരു തലയും ഒക്കെ എടുത്തു കേട്ടോ. ഇനി നമുക്ക് കഴിച്ചാലോ?
അപ്പം നമ്മുടെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ നോക്കിയതാ കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങളടുത്തൊന്ന് പറയണമല്ലോ. അടിപൊളി രുചി കേട്ടോ, പറഞ്ഞ പോലെ ഒന്നുമല്ല. മാങ്ങ നന്നായിട്ട് പുളി ഇറങ്ങിയിട്ടുണ്ടേ. അപ്പം ഞാനൊരു രണ്ട് മാങ്ങ ഇട്ട് കേട്ടോ, നല്ല പുളിയുണ്ട്, സൂപ്പർ ഊണാ കേട്ടോ. അപ്പം ഞാനത് കഴിക്കട്ടെ. നിങ്ങൾ ഉച്ചയൂണൊക്കെ കഴിച്ചോ? അപ്പം എന്നും അവിടെ പോയിരുന്ന് അല്ലേ കഴിക്കുന്നേ? എന്നും പൊതിച്ചോറ് കഴിക്കുന്നുണ്ട്, അങ്ങനെ അത്ര വലിയ കൊതിയൊന്നുമില്ല. പക്ഷെ വീട്ടിൽ ഇതേപോലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളിങ്ങനെ ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കുന്നില്ലല്ലോ, അവിടെ പോയിരുന്നല്ലേ കഴിക്കുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് പലർക്കും പൊതിച്ചോറ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവരെന്നും വീട്ടിലിരുന്ന് ഊണൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പം എന്തായാലും ഇന്ന് മീൻകറിയും രസവും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. കഴിക്കാം കേട്ടോ.